Hello guys, welcome to Sudhi Malu vlog. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധിയാണ് കേട്ടോ. Renu Sudhi കഴിഞ്ഞ ദിവസം തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോ. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം, കഴിഞ്ഞ കുറച്ച് നാൾ മുന്നേ ഞാൻ രേണുസുധിക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. മെസ്സേജ് ഇതായിരുന്നു: ചേച്ചി, ചേച്ചിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചേച്ചിക്ക് പറയാനുള്ള കാര്യങ്ങൾ ചേച്ചി തുറന്ന് പറ, അതിൻ്റെ പേരിൽ എന്ത് ഇഷ്യൂ വന്നെന്ന് പറഞ്ഞാലും നമ്മളതിന് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു അന്ന് ഞാൻ ആ ഒരു മെസ്സേജ് അയക്കുന്നത്. പുള്ളിക്കാരി റിപ്ലൈ ഒന്നും തന്നിട്ടില്ല. അന്ന് ഞാൻ മെസ്സേജ് അയക്കാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊല്ലം സുധിയുടെ സെക്കൻഡ് വൈഫ് എന്നും പറഞ്ഞിട്ട് ഒരു കോൾ റെക്കോർഡ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഇൻ്റർവ്യൂവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് അന്ന് ഞാനൊരു മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ച ഒരു കാര്യം, Renu Sudhi ഇപ്പോൾ സെലിബ്രിറ്റി സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പം ഇതുവരെ ഇല്ലാത്ത അലിഗേഷൻ എന്തുകൊണ്ട് അവരിപ്പോൾ കൊണ്ടുവന്നു എന്നുള്ള ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ പുറത്താണ് ഞാൻ അന്ന് ആ മെസ്സേജ് അയച്ചത്. അതിന് ശേഷമാണ് രേണുസുധിയുടെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടത്. അപ്പം Renu Sudhi മാരേജ് ഫസ്റ്റ് വേറെ മാരേജ് ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോഴും പല കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ഉഴപ്പി മാറുന്നതായിട്ട് ഫീൽ ചെയ്തത് കാരണം ഞാൻ നേരെ പോയി ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഞാൻ തന്നെ ചിന്തിച്ചു, എന്തിനാണ് ഞാൻ ഇങ്ങനെ ഒരു മെസ്സേജ് അവർക്ക് അയച്ചതെന്ന് ചിന്തിച്ചു. അപ്പം നമുക്ക് Renu Sudhi ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഇട്ട വീഡിയോ എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
രേണുസുധിയാണ്. അപ്പം ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ ദയാച്ചു എന്ന് പറയുന്ന സ്ത്രീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് നാണമില്ലേ എന്നെപ്പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ? ഇന്ന് രാവിലെയും കണ്ട് എനിക്ക് വട്ടാന്ന്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യത്തെ ഡെലിവറിക്ക് ഞാൻ ഒരു ഡെലിവറി ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ഡെലിവറിക്ക് ശേഷം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സ്ത്രീകൾക്ക് ഉറക്കക്കുറവും സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്. സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക കഴിച്ചിട്ടുണ്ട്. അല്ലാതെ എനിക്ക് വട്ടോ മാനസിക രോഗങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ദയാച്ചു എന്ന് പറയുന്ന ഇവ ഇവര് നിങ്ങൾ ഏത് ഡോക്ടേഴ്സിനെ കൊണ്ടുവന്നോളൂ എൻ്റെ മുന്നിൽ, അവർ പരിശോധിക്കട്ടെ, സൈക്കാട്രിസ്റ്റ് ഡോക്ടേഴ്സിന് പരിശോധിക്കട്ടെ. എനിക്ക്
അപ്പോൾ ഈ Renu Sudhi എന്ന് പറയുന്ന വ്യക്തിക്ക് മെൻ്റൽ ഇഷ്യൂ ഉണ്ടെന്നുള്ള കാര്യം ആരും പറഞ്ഞിട്ടില്ല. തൻ്റെ ഭർത്താവായ കൊല്ലം സുധിയാണ് ഒരു കമ്മ്യൂണിക്കേഷൻ ഇടയ്ക്ക് വന്നിട്ട് Renu Sudhi മാനസിക മാനസിക പ്രശ്നമുള്ളത് കാരണം മെഡിസിൻ കഴിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയുന്നത്. ഇത് ആൾക്കാരിലേക്ക് ഒരു മിസ് കമ്മ്യൂണിക്കേഷനായിട്ട് എത്തിച്ചത് തന്നെ ഈ കൊല്ലം സുധിയാണ്. അല്ലാതെ ഇവിടെ ആരും രേണുസുധിക്ക് മാനസിക പ്രശ്നമാണെന്നോ ഒന്നും ആരും തന്നെ പറഞ്ഞിട്ടില്ല. ഒരു വീഡിയോക്കകത്തിൽ കൊല്ലം സുധി തൻ്റെ ഭാര്യയ്ക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനാണ് എന്നൊന്നും എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രസവിച്ച എല്ലാ സ്ത്രീകൾക്കും, എല്ലാ സ്ത്രീകൾക്കും ഇല്ല, എന്നാലും കുറച്ച് ആൾക്കാർക്ക് വരുന്ന പ്രശ്നമാണെന്ന് നമുക്ക് തന്നെ ചിന്തിക്കാമായിരുന്നു. പക്ഷേ അതിനകത്തിൽ അങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു അലിഗേഷൻ രേണുസുധിക്കെതിരെ വരുത്തില്ലായിരുന്നു. നിങ്ങൾ മെൻ്റൽ പേഷ്യൻ്റ് ആണെന്നോ ഒന്നും ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇന്ന രീതിയിലുള്ള മരുന്ന് കഴിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. മാനസികമായിട്ട് പ്രശ്നമുണ്ട്, അതുകൊണ്ട് മെഡിസിൻ കഴിക്കുന്നു എന്നാണ് വന്ന് പറഞ്ഞിട്ടുള്ളത്.
വട്ടുണ്ടോന്ന് അവർ സ്ഥിരീകരിക്കണം. നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു പെണ്ണിന് വട്ടാന്ന്, അല്ലെങ്കിൽ തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടക്കപ്പുറതിയില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ കള്ളത്തരം പറയില്ല. എനിക്ക് വട്ടില്ലെന്ന് എനിക്കറിയാം. അതുപോലെ എൻ്റെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് ന്യൂമോണിയ കൂടിയിട്ട് ഞാനും അവനും അവനെ എന്നെ മാത്രമേ കയറ്റത്തുള്ളായിരുന്നു. സായിപ്പിന്റെ ആശുപത്രി ഒരു ഏഴെട്ട് ദിവസം കിടന്നാണ് ഐ സിയുൽ എന്നെ മാത്രം. അന്ന് ഞാൻ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ഉറക്കമില്ലായിരുന്നു. ഡെലിവറിക്ക് ശേഷം കുറച്ച് ദിവസത്തിന് ശേഷമാണ് പ്രസവരക്ഷ ഒന്നും നേരെ ചൊവ്വേ ചെയ്തില്ല. അതിനാണ് എനിക്ക് പ്രശ്നങ്ങൾ വന്നത്, ഉറക്കക്കുറവൊക്കെ വന്നത്. അല്ലെ എനിക്ക് വട്ടുമില്ല, മാനസികമില്ല. മേലാൽ ആവശ്യമില്ലാത്ത ഇടരുത്, വട്ടാന്ന് പറഞ്ഞിടല്ലേ. എനിക്കൊരു മാനസികവുമില്ല, വട്ടുമില്ല. ഓക്കെ, ഇതെനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. Thank you.
ചേച്ചി ഒരു രീതിയിലും ചേച്ചിയുടെ ഭാഗം പ്രൂവ് ചെയ്യാൻ നോക്കേണ്ട ആവശ്യമില്ല. ചേച്ചിയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ചേച്ചി അതിന് നിൽക്കേണ്ട ഒരാവശ്യമില്ല. ഞാൻ സായിപ്പിൻ്റെ ഹോസ്പിറ്റലിലാണ് പോയത്, ഏഴെട്ട് ദിവസം ന്യൂമോണിയ ബാധിച്ച് കിടക്കുമായിരുന്നു, എന്നെ മാത്രമേ അകത്തേക്ക് കയറ്റുന്നുള്ളൂ, ഇതൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ചേച്ചിയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഇതൊന്നും ചേച്ചിക്ക് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. ഇനി നമുക്ക് ദയ അച്ചു പറയുന്നത് എന്താണെന്നും കൂടി നമുക്ക് നോക്കാം.
എല്ലാത്തിലും കള്ളത്തരമാണ്. ഹോമിയോ ഗുളിക, ഇംഗ്ലീഷ് ഗുളിക, ഇംഗ്ലീഷ് മരുന്നും ഹോമിയോ മരുന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഓരോ ഒരാള് പുള്ളിക്കാരിയാണ്. അപ്പോഴേ എല്ലാം മനസ്സിലായി. അപ്പോ പുള്ളിക്കാരന്റെ വീഡിയോയില് കാണിച്ച ആ ഗുളിക നമുക്കൊന്ന് കാണണ്ടേ? കാണാട്ടോ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
അതിന്റെ ടാബ്ലറ്റ്, അതിന്റെ ഡീറ്റെയിൽസ്, പിന്നെ പപ്പയുടെ.
അപ്പോ ഹോമിയോ ഗുളിക കണ്ടല്ലോ. ഈ ഇംഗ്ലീഷ് മരുന്നിനെയാണ് ഹോമിയോ ഗുളിക എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കള്ളം പറഞ്ഞു വന്നിരിക്കണത്.
ദയ അച്ചു ഈ പറഞ്ഞ കാര്യം വളരെ സത്യമുള്ള കാര്യമാണ്, വളരെ ശരിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗുളിക കണ്ടാലറിയാം ഇത് ഇംഗ്ലീഷ് ഗുളികയാണെന്ന്. പിന്നെ എന്തിനാണ് ഇവരിത് ഹോമിയോ ആണെന്ന് പറയുന്നത്? എന്ത് ചേച്ചി, ചേച്ചി എന്താണ് ഉദ്ദേശിച്ചത്? അതും കൂടെ ചേച്ചി ഒന്ന് പറയാമോ? നമുക്കിനി ബാക്കി വീഡിയോയുടെ കാണാം.
എങ്ങനെ പറയാതിരിക്കും മക്കളെ, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. പാവാട വള്ളികളോട് എല്ലാവരോടും തന്നെ ഞാൻ പറയുന്നത്, ഇമ്മാതിരി കള്ളം പറയുമ്പോ ഇപ്പൊ ഇന്റർവ്യൂ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ വന്നിട്ട് അതിൽ തപ്പി തെരഞ്ഞ് ആദ്യം കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉരുണ്ട് മെഴുകണത് ഞാനൊരു ട്രോൾ വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും
ദയ അച്ചു പറഞ്ഞ ഈ കാര്യം വളരെ സത്യമുള്ള കാര്യമാണ്. കാരണം ഇൻ്റർവ്യൂവിനകത്ത് പല ഇൻ്റർവ്യൂവിലും ഈ Renu Sudhi അതിനെ വളച്ചൊടിച്ച് വിടുന്ന രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ആദ്യമേ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്തെല്ലാം Renu Sudhi പറയുന്ന ഒരേ ഒരു കാര്യം ഇതാണ്, ഞാൻ ലീഗലി മാരേജ് ചെയ്തത് സുധിച്ചേട്ടനെയാണ്. ശരിയാണ്, ലീഗലി മാരേജ് ചെയ്തത് സുധിച്ചേട്ടനെ ആയിരിക്കാം. പക്ഷെ അതിന് മുമ്പുള്ള കാര്യം നമുക്കറിയത്തില്ല. ഇൻ്റർവ്യൂ വന്നിരിക്കുന്ന സമയത്ത് ഇത് ചോദിക്കുമ്പം Renu Sudhi കറക്റ്റായിട്ടൊരു മറുപടി ഇതിന് കൊടുത്തിട്ടില്ല. അപ്പം മൊത്തത്തിൽ Renu Sudhi ഒരു കള്ളത്തരം രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കണ്ടൻറ്റ് ഇട്ട് കൊടുക്കുന്നത് ചേച്ചി തന്നെയാണ്, Renu Sudhi തന്നെയാണ്. നിങ്ങൾ നിങ്ങൾക്കൊരു കണ്ടൻറ്റായിട്ട് മാറുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കണ്ടൻറ്റ് ഇട്ട് കൊടുക്കുന്നത് ചേച്ചി തന്നെയാണ്, Renu Sudhi തന്നെയാണ്.
നിങ്ങൾ നിങ്ങൾക്കൊരു കണ്ടൻറ്റായിട്ട് മാറുകയാണ്.
ആ വീഡിയോ.
ദയ അച്ചു പറഞ്ഞ ഈ കാര്യത്തോട് നമുക്ക് മൊത്തത്തിൽ അങ്ങ് യോജിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടുള്ള ആൾക്കാർക്കൊന്നും ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഇല്ല, ഇല്ലെന്നല്ല, അവർക്കറിയില്ല എന്താണെന്ന്. ഇപ്പോഴാണ് കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയപ്പോഴാണ് നമ്മളുടെ ജനറേഷൻ കുറച്ചും കൂടെ നമ്മുടെ ജനറേഷൻ കുറച്ചുകൂടെ വന്നപ്പോഴാണ് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഓരോന്നും രോഗമായിട്ട് നമ്മൾ കണക്കാക്കി തുടങ്ങിയത്. അപ്പോൾ പണ്ടൊന്നും ഇങ്ങനെയുള്ളതൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഉറക്കക്കുറവുണ്ടാകാറുണ്ട്. കുഞ്ഞുങ്ങൾ രാത്രി കിടന്ന് കരയുന്നതുകൊണ്ട് എടുക്കുന്നതുകൊണ്ടൊക്കെ ഉറക്കങ്ങളുണ്ടാകാറുണ്ട്. അത് ദയാച്ചു പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ സ്ത്രീകളിലും കാണുന്ന ഒരു കാര്യമല്ല. അപൂർവമായിട്ടുള്ള ആൾക്കാർ മാത്രമേ അത് കാണാറുള്ളൂ. അങ്ങനൊരു കാര്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ദയ അച്ചു പറഞ്ഞ ഈ കാര്യത്തോട് മൊത്തത്തിൽ നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റത്തില്ല.
തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾക്കും ഡിപ്രഷൻ വരുന്നു പറയുന്ന രേണു അത് മാറ്റി പിൻവലിക്കണേ. അത് അങ്ങനെ ഇല്ല. ഈ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് പറയണം, നിങ്ങൾക്കൊക്കെ ഡിപ്രഷൻ ബാധിച്ച ആൾക്കാരാണോന്ന്. വെറുതെയാണ്, ഉറക്കക്കുറവുണ്ടാവും. അതിന് നമ്മൾ പകല് കൊച്ചിനെ ഉറക്കിയിട്ട് നമ്മളും കിടന്ന് ഉറങ്ങും, അത്ര തന്നെ. ഇത് ഉറക്കവും ഇല്ല, രാവും ഇല്ല, പകലും ഇല്ലാണ്ട് ഉറക്കവും ഇല്ലാണ്ട് ഗുളിക കഴിക്കേണ്ട ഗതികേടൊന്നും ആർക്കും വന്നിട്ടില്ല. പിന്നെ
അതായത് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഉണ്ടാവുന്ന കുറേ ആൾക്കാരുണ്ട്, അതുള്ള കാര്യം തന്നെയാണ്. ഒരുപാട് ആൾക്കാരുണ്ട്.
കാണിച്ചിട്ട് എനിക്കിതൊന്ന് ഇതൊക്കെയാണ് പച്ചക്കള്ളങ്ങൾ എന്ന് പറയുന്നത്. ഈ കള്ളത്തരങ്ങളൊക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ പറയും, അയ്യോ പാവം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിങ്ങൾ ചെലവിന് കൊടുക്കണം. ഞങ്ങൾ ചെലവിനൊന്നും കൊടുക്കുന്നില്ല. സത്യങ്ങൾ പറഞ്ഞൂടെ? ഇപ്പൊ തന്നെ വയസ്സ് മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി ഇന്റർവ്യൂവിൽ പറയുന്നത്. വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു സുഹൃത്ത്, ഒരു ലേഡി, അവരിങ്ങനെ പോയാലും പത്ത് മുപ്പത്തെട്ട് വയസ്സിന്റെ മേലെയുണ്ട് ആ സ്ത്രീക്ക്. ഇത് പച്ചക്കള്ളമാണ് പറയണെന്ന് പറയണത്. ഇപ്പൊ തന്നെ വേണ്ട, ഒന്ന് എവിടേക്കും പോണ്ട, ഹോമിയോ ഗുളികയെന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് നിങ്ങൾ കണ്ടത് എന്താണ്? ഇംഗ്ലീഷ് മരുന്നാണ് സുധിച്ചേട്ടൻ ആ വീഡിയോയിൽ കാണിച്ചത്. ഹോമിയോ ഏതാ, അലോപ്പതി ഏതാ, ഇംഗ്ലീഷ് മരുന്ന് ഏതാ ഒന്നും അറിയാണ്ട് ഇവിടെ കിടന്നിട്ട് പച്ചക്കള്ളം പറയുമ്പോ ഇതെല്ലാം പഠിച്ചു വന്നിട്ട് പറ ചെയ്യണോ പ്ലീസ്.
ആ പറഞ്ഞതും വളരെ ശരിയാണ്. കാരണം ഹോമിയോ ഗുളികയാണോ ഇംഗ്ലീഷ് ഗുളികയാണോ എന്ന് അത് കുറച്ച് പഠിച്ചിട്ട് വന്നിരുന്നിട്ട് സംസാരിക്കണമായിരുന്നു. കാരണം പുള്ളിക്കാരിക്ക് വിദ്യാഭ്യാസക്കുറവ് എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അതറിയാവുന്ന ആൾക്കാരോട് ചോദിക്കണം അല്ലേ, ഇതെന്തിൻ്റെ ഗുളികയാണ്, ഞാൻ നേരത്തെ കഴിച്ചുകൊണ്ടിരുന്നതാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ഗുളിക മാത്രമല്ലല്ലോ കഴിക്കുന്നത്. നമ്മൾ പനി വന്നാലും അല്ലാതുള്ള അസുഖങ്ങൾ വന്നാലെല്ലാം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി മെഡിസിൻ കഴിക്കുന്നവരാ. അപ്പം നമ്മുടെ ഡൗട്ട് കൊണ്ടിട്ട് നമ്മൾ ചോദിക്കുക. ഇത് ഓൾറെഡി കണ്ടൻറ്റ് നിങ്ങൾ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. Renu Sudhi തന്നെ കണ്ടൻറ്റ് ആൾക്കാരിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ അന്നേരത്തെ ആ ഒരു മാനസികാവസ്ഥയിൽ വന്ന് വിളിച്ച് പറയുന്നതൊക്കെ ആയിരിക്കാം, പക്ഷേ സോഷ്യൽ മീഡിയ ആണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം ചേച്ചി, ഈ ദയ അച്ചു പറഞ്ഞ കാര്യം ശരിയാണ്. എന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് അത് ശരിയാണോ എന്ന് തിരക്കിയിട്ട് മാത്രം വന്നിരുന്ന് സംസാരിക്കുക. അത് തന്നെയല്ല, ഇംഗ്ലീഷ് മരുന്ന് കണ്ടിട്ട് ഹോമിയോ ആണെന്നും പറഞ്ഞ് ചേച്ചി വന്നപ്പം ഇതിനെതിരെ ഇഷ്ടം പോലെ വിഷയം വരും ചേച്ചിക്ക് അറിയത്തില്ലേ? അലിഗേഷൻസ് ഇനി ഇഷ്ടം പോലെ വരും എന്നുള്ള കാര്യം ചേച്ചിക്ക് അറിയത്തില്ലായിരുന്നോ? അപ്പം ചേച്ചിയുടെ ഭാഗത്താണ് തെറ്റ്. ചേച്ചി ഒരു കാര്യം പറഞ്ഞ സമയത്ത് അത് തെറ്റാണോ ശരിയാണോ എന്ന് ചേച്ചി ആലോചിക്കണമായിരുന്നു.
പ്രശ്നം. താൻ കള്ളം പറച്ചിൽ കുറച്ച് ഒതുങ്ങ്, അടങ്ങ്, അത്രയേ ഉള്ളൂ. പറയണത് സത്യങ്ങൾ വിളിച്ചു പറ, വേറൊന്നും പറയണ്ട. താൻ എങ്ങനെ ജീവിച്ചോട്ടെ. പിന്നെന്താ വേറെന്തൊക്കെ പറയണ്ടായിരുന്നു? നിങ്ങളൊക്കെ എന്റെ കുടുംബം നോക്കിയിട്ടുണ്ടോ? എന്റെ കൊച്ചിനൊരു ഷർട്ട് വാങ്ങി തന്നിട്ടുണ്ടോ? എന്റെ കൊച്ചിനൊരു ഫുഡ് വാങ്ങി തന്നിട്ടുണ്ടോ എന്നൊക്കെ ജനങ്ങളോട് ചൂണ്ടിക്കാണിച്ച് ചോദിച്ചു. അതിന്റെ ഇടയിൽ കൂടെ ഒരു കാര്യം രേണു പറയാൻ മറന്നുപോയി. ഞങ്ങൾക്ക് കയറി കിടക്കാനുള്ളൂ ഏട്ടൻ നിങ്ങൾ വാങ്ങി തന്നില്ലേ എന്ന് ചോദിക്കണം. പ്ലീസ് ചോദിക്കൂ. അതെന്താ പറയാത്തത്? അതൊന്നും അത് മാത്രം അണ്ണാക്കിൽ പിരിവെട്ടി കിടക്കണോ? സഹായങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് ജനങ്ങള്. ആ ജനങ്ങളെ മറക്കണത് രേണുവാണ്, മനസ്സിലായില്ലേ? എപ്പോഴും സഹായം ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ?
അതായത് ദയ അച്ചു റിയാക്ട് ചെയ്തതിനകത്ത് ഒരു കുഴപ്പമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപകാരങ്ങൾ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ എല്ലാവരുടെയും അണ്ണാക്കിൽ അടിച്ചുകൊണ്ടാണ് Renu Sudhi ഇത് ചോദിക്കുന്നത്. ഈ പറയുന്നവർ എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു തുണി വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ചെലവിന് തരുന്നുണ്ടോ? സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഈ സഹായിച്ച ഓരോ ആൾക്കാരും വന്ന് നിന്നിട്ട് പറയുന്നതും നെഗറ്റീവാണ് പറയുന്നത് ഇവരെ പറ്റിയിട്ട്. അപ്പം ഈ എല്ലാ ഈ കൊടുത്ത ആൾക്കാർ ഉൾപ്പെടെയല്ലേ Renu Sudhi ഇത് സംസാരിക്കുന്നത്. അപ്പോൾ ചേച്ചിയോട് എനിക്ക് പറയാനൊരു കാര്യമേ ഉള്ളൂ. ചേച്ചി, നമ്മൾ എന്ത് വന്ന് സംസാരിച്ചാലും നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും കൂടെ ആലോചിക്കുക, തെറ്റാണോ ശരിയാണോ എന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ അത് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പെങ്കിലും നമ്മൾ ആ വീഡിയോ ഇരുന്നൊന്ന് കാണുക. രേണു ചേച്ചിയോട് പൊതുവെ വൈരാഗ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചേച്ചി അഭിനയിക്കുന്നതും ചേച്ചി എന്ത് ചെയ്യുന്നോ അത് ചേച്ചിയുടെ കുടുംബം പോറ്റാൻ തന്നെ. ചേച്ചിക്കാണ് ആ ക്യാഷ്, അതിനൊന്നും ആരും ഒന്നും പറയുന്നില്ല. ചേച്ചി വീഡിയോ ചെയ്യുന്നതിനോ ചേച്ചി അഭിനയിക്കുന്നതിനോ എടുക്കുന്നതിനോ ഒന്നും ആരും ഒന്നും പറയുന്നില്ല. പക്ഷേ ആൾക്കാരിലേക്ക് കണ്ടന്റ് ഇട്ട് കൊടുക്കുന്നത് അത് ചേച്ചി തന്നെയാണ്. ആ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.